ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഞാൻ 1 കപ്പ് മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ 1 കപ്പ് ഗോതമ്പ് മാവ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി അര കപ്പ് റവ കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം. അര സ്പൂണ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോണത് തൈരാണ്, പുളിയില്ലാത്ത തൈരാണ്. അതുകൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അതും ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് എല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഇത് ചപ്പാത്തിക്ക് കുഴക്കണേനേക്കാളും കുറച്ചുകൂടി ലൂസായിട്ട് ഭൂരിക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയാണ്. ഇതിന് കുഴച്ചതിന് ശേഷം ഒരു 2 മണിക്കൂർ ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നത് എങ്കിലേ ആ റവയെല്ലാം ഒന്ന് കുതിർന്ന് കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് സമയമുള്ളതുപോലെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അരമണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് കൂടുതൽ വയ്ക്കുമ്പോൾ അത്രയും ഭൂരിക്ക് നല്ല സോഫ്റ്റായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ 2 മണിക്കൂറെന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങളെ സൗകര്യം അനുസരിച്ചാണ്. ഇനി ഇതെല്ലാം കുഴച്ചതിന് ശേഷം നമുക്ക് കാണാം. ഇതെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് അതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. ഇത് നിങ്ങൾക്ക് തലേ ദിവസമേ രാത്രി ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വയ്ക്കാം. വെച്ചിട്ട് രാവിലെ എണീക്കുമ്പോൾ എടുത്ത് വെളിയിൽ വെച്ചിരുന്നാൽ മതി. അത് നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാനേ ഉള്ളൂ. ഇനി ബാക്കിയെല്ലാം പൂരിക്ക് പരത്തും പോലെ നമുക്ക് പരത്തിയെടുക്കാം. ഇതാ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. നല്ല സോഫ്റ്റ് ആയിരിക്കുകയാണ് ഞാനത്. ഇനി പരത്തേണ്ടത് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം തന്നെയല്ല. ഞാനിതൊരു കുറച്ച് വലിയ പൂരിയായിട്ടാണ് പരത്തിയെടുക്കുന്നത്. ഓരോ ഉരുളകളായിട്ട് ഉരുട്ടിയെടുത്ത് നമുക്ക് കുറച്ച് പൊടി ഇട്ടതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാം. ഏതെങ്കിലും ഒരു റൗണ്ട് പാത്രം ഉണ്ടായിരുന്നാൽ അത് വെച്ച് കട്ട് ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിൽ കിടക്കുന്ന പൊടികളെല്ലാം ഒന്ന് തട്ടിക്കൊടുക്കണം. നമ്മൾ തട്ടിക്കൊടുത്തതിന് ശേഷം എണ്ണയിലങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ല ചൂടായതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ഒരു ചുവപ്പ് കളറിലാണ് എടുക്കാൻ പോണത്. നിങ്ങൾക്ക് അത് കണക്കാക്കി നിങ്ങൾ എടുത്താൽ മതി. ഇത് നല്ലതായിട്ട് ഫൊമ്മെന്ന് പറഞ്ഞ് പൊള്ളി വരും. ഇതുപോലെ ഇനി ബാക്കിയുള്ളതെല്ലാം കൂടി ഒന്ന് ചെയ്തെടുക്കാം. ഇനി ഇതിനങ്ങെടുത്ത് നമുക്ക് മാറ്റി കൊടുക്കാം. നല്ല സോഫ്റ്റ് പൂരിയാണ്. ഇതുപോലെ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.